നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ ഫുട്ബോളിനെ വളർത്തുക എന്നുള്ളത് എൻ്റെ റെസ്പോൺസിബിലിറ്റി അല്ലേ? എൻ്റെ റെസ്പോൺസിബിലിറ്റി എൻ്റെ ക്ലബിന് വേണ്ടി ഏറ്റവും ബെസ്റ്റ് ഇലവനെ തിരഞ്ഞെടുക്കുക, കളിക്കളത്തിലേക്ക് വിടുക, കളി ജയിപ്പിക്കുക. അതാണ് Kerala Blasters ഇൻ്റെ കോച്ച് David Català കൃത്യമായിട്ട് നയം വ്യക്തമാക്കുകയാണ്. അപ്പോൾ Blasters അദ്ദേഹത്തിൻ്റെ കീഴിൽ ആദ്യ മത്സരം മികച്ച രൂപത്തിൽ വിജയിച്ചു കയറി രണ്ടാമത്തെ കളിക്ക് വേണ്ടി തയ്യാറെടുക്കുന്നു. ഇതിനിടയ്ക്ക് അദ്ദേഹം സ്പോർട്സ് സ്റ്റാറിന് നൽകിയിട്ടുള്ള അഭിമുഖത്തിലാണ് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞത്. അദ്ദേഹത്തോട് ചോദിക്കുന്നു, I S എല്ലിൽ വർക്ക് ചെയ്യുന്ന ഒരു കോച്ച് എന്ന നിലയിൽ നിങ്ങൾക്ക് നിങ്ങൾ റെസ്പോൺസിബിൾ ആണ് എന്ന് തോന്നുന്നില്ലേ towards improving national team? Indian ദേശീയ ടീമിനെ ഇംപ്രൂവ് ചെയ്യുന്നതിൽ നിങ്ങൾക്ക് റെസ്പോൺസിബിലിറ്റി ഉണ്ട് എന്ന് തോന്നുന്നില്ലേ ബൈ ഡെവലപ്പിംഗ് മോർ പ്ലേയേഴ്സ്? കൂടുതൽ പ്ലേയേഴ്സിനെ ഡെവലപ്പ് ചെയ്തുകൊണ്ട് അവർക്ക് വേണ്ട വിധത്തിൽ ഓപ്പർച്യൂണിറ്റി കളിക്കാൻ കൂടുതൽ അവസരങ്ങൾ മിനിറ്റുകൾ ലഭിക്കാതെ വരുമ്പോൾ അത് കൊടുത്തുകൊണ്ട് അവരെ ഡെവലപ്പ് ചെയ്യാൻ നിങ്ങൾക്ക് റെസ്പോൺസിബിലിറ്റി ഉണ്ടെന്ന് തോന്നുന്നില്ലേ എന്നാ ചോദ്യം. ഇത് ഏത് തരത്തിലുള്ള ചോദ്യമാണ് എന്നുള്ളതാണ് അത്ഭുതകരം. കാരണം ഒരു ക്ലബിൻ്റെ കോച്ചിനാണോ ഇതിനുള്ള ഒരു ഉത്തരവാദിത്തം? ക്ലബിൻ്റെ കോച്ച് എന്താ ചെയ്യേണ്ടത്? ആ ക്ലബിനെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഏറ്റവും ബെസ്റ്റ് ടീമിനെ കളിപ്പിക്കും. അല്ലാതെ ഇന്ത്യൻ ദേശീയ ടീമിന് കളിക്കാരെ സംഭാവന ചെയ്യണം എന്ന തരത്തിൽ മാത്രം അദ്ദേഹം കാര്യങ്ങൾ ചിന്തിച്ചാൽ അദ്ദേഹത്തിൻ്റെ ടീം അവിടെ തോൽക്കും. അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ടീമിന് ബെസ്റ്റ്, അതായത് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ബെസ്റ്റ് ലെവൻ ഇറക്കാതെ എങ്ങനെ അവസരങ്ങൾ മറ്റു താരങ്ങൾക്ക് കൊടുത്താൽ ഇന്ത്യൻ താരങ്ങൾക്ക് മാത്രം കൊടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ലല്ലോ. കാരണം ടീമിൽ വിദേശ താരങ്ങളെ കൂടി വെക്കും, അവരെ ഏറ്റവും ബെസ്റ്റ് ലെവൻ ഇറക്കും, അങ്ങനെയൊക്കെ തന്നെയാണ് മുന്നോട്ട് പോവുക. പക്ഷേ ഈ ചോദ്യം നിങ്ങൾക്കിതിന് ഉത്തരവാദിത്വമില്ലേ, അങ്ങനെ കരുതുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി ശരിയാണ്, ഇന്ത്യൻ പ്ലെയേഴ്സിന് ഡെവലപ്പ് ചെയ്യേണ്ടതുണ്ട്, അവർ ഗ്രോ ചെയ്യേണ്ടതുണ്ട്. പക്ഷെ അത് എൻ്റെ റെസ്പോൺസിബിലിറ്റി ആണെന്ന് ചോദിച്ചാൽ it's not, അതെൻ്റെ റെസ്പോൺസിബിലിറ്റി അല്ല. ഞാൻ എൻ്റെ ഏറ്റവും ബെസ്റ്റ് ഇലവനെ ആയിരിക്കും കളിക്കളത്തിലേക്ക് ഇറക്കുക. ബെസ്റ്റ് പെർഫോമൻസ് നടത്താൻ കഴിയുമെന്ന് ഞാൻ കരുതുന്ന ബെസ്റ്റ് ഇലവനെയാണ് കളിക്കളത്തിലേക്ക് വിടുക. ഞാനിപ്പോൾ അവർക്ക് പതിനേഴ് വയസ്സാണോ മുപ്പത്താറ് വയസ്സാണോ എന്നൊന്നും ഞാൻ നോക്കാറില്ല. പിന്നെ താരങ്ങൾ ഡെവലപ്പ് ചെയ്ത് വരിക എന്നുള്ളത് അത് ക്ലബ്ബുകളെല്ലാവരും നോക്കേണ്ട കാര്യമാണ്. ബേസിക്സ് ഒക്കെ കൃത്യമായിട്ട് അക്കാഡമീസിൽ വെച്ച് കൊടുക്കണം. ഇവിടെ ഇപ്പോൾ ഇന്ത്യക്ക് ലോട്ട് ഓഫ് പോപ്പുലേഷൻസ് ഉണ്ടല്ലോ, സോ തീർച്ചയായിട്ടും മികച്ച താരങ്ങളുണ്ടാവും. പക്ഷേ ആ താരങ്ങൾക്ക് ബേസിക്സ് കൊടുക്കേണ്ടതുണ്ട്, അതിൻ്റെ ഒരു ബേസിക്സ് ഒക്കെ കൊടുത്ത് അവരെ വളർത്തിയെടുക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും യുവതാരങ്ങളോടൊപ്പം വർക്ക് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആളാണ് ഞാൻ, അവരെ ഡെവലപ്പ് ചെയ്യാൻ സഹായിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളാണ് ഞാൻ. അപ്പോൾ അവർക്ക് കളിക്കാൻ കഴിയുമെന്ന് അവർ കാണിച്ചു തരികയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് അവസരം കൊടുക്കുന്ന ആദ്യത്തെ ആളായിട്ട് ഞാനും ഉണ്ടാകും എന്നുകൂടി Kerala Blasters ഇന്റെ കോച്ച് പറയുന്നു. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.